ഞാൻ ഇന്ന് പറയാൻ പോണത് നമ്മളുടെ പ്രമേഹ രോഗികൾ അല്ലെങ്കിൽ ഡയബറ്റീസ് മെലിറ്റസ് ഉള്ള രോഗികൾ ഇന്ത്യയിൽ ഏകദേശം അറുപത്തിരണ്ട് മില്യൺ ആൾക്കാരുണ്ട്. അത് രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും എഴുപത്തൊമ്പത് പോയിൻറ്റ് നാല് മില്യൺ ആൾക്കാരിലേക്ക് കൂടും എന്നാണ് പഠനങ്ങൾ പറയണത്. അതിൽ ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാരിൽ പ്രമേഹം ഈ കാലിൻ്റെ വ്രണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമുണ്ട്. അതിൻ്റെ ഒരു കോംപ്ലിക്കേഷനാണ്. മെയിനായിട്ട് നമ്മളുടെ ഷുഗർ കണ്ണ്, ഹാർട്ട്, കിഡ്നി, കാലിൻ്റെ രക്തക്കുഴലുകൾ, കാലിൻ്റെ ഞരമ്പുകൾ, തലച്ചോറ്, ഒരുവിധം എല്ലാ അവയവങ്ങളെ ഷുഗർ ബാധിക്കും. പക്ഷെ മെയിനായിട്ട് ബാധിക്കുന്നത് നമ്മളുടെ കണ്ണ്, ഹാർട്ട്, കിഡ്നി, കാലിൻ്റെ രക്തക്കുഴലുകളും കാലിൻ്റെ ഞരമ്പുകളും. അപ്പോൾ ഡയബറ്റിക് ഫുട്ട് ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ പ്രമേഹ രോഗികളിൽ കാണുന്ന കാലിൻ്റെ വ്രണങ്ങൾ, അതിനെ പറ്റിയിട്ട് ആരും അങ്ങനെ അത്ര വലിയ സീരിയസ്നെസ് അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് ആരും വലിയൊരു ഗൗനിക്കുന്ന പോലെയുള്ളൊരു സംഭവങ്ങൾ കൊടുക്കാറില്ല. ഒരു ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാരിൽ ഈ ഡയബറ്റിക് ഫുട്ട് ഇൻഫെക്ഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിൽ അമ്പത് ശതമാനം ആൾക്കാരിൽ ഇത് ഇൻഫെക്ഷൻ കൂടിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട രീതിയിലും അതിലൊരു ഇരുപത് ശതമാനം ആൾക്കാരിൽ കാല് മുറിക്കേണ്ട അവസ്ഥയിലേക്കും പോവാറുണ്ട്. മെയിനായിട്ട് ഷുഗർ രോഗികളിൽ മെയിനായിട്ട് കാണുന്നത് അവർ അവരുടെ സ്പർശനശക്തി അല്ലെങ്കിൽ അവരുടെ സെൻസേഷൻ ഭയങ്കര കുറവുള്ള കാരണവും പിന്നെ കാലിലേക്കുള്ള രക്തോട്ടം കൂടുതലായിട്ട് ഈ ഷുഗർ രോഗി ഈ പ്രമേഹം എന്താ പറയുക ബാധിക്കുന്ന കാരണമാണ് ഈ വ്രണങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ സാധാരണ ഒരു ഷുഗറുള്ള ഒരാൾക്ക് ഫാസ്റ്റിംഗ് ഷുഗർ വേണ്ടത് നൂറ്റി പത്തിൻ്റെ താഴെയും ഭക്ഷണത്തിന് ശേഷം വേണ്ടത് നൂറ്റി അറുപതിൻ്റെ താഴെയാണ്. ആൾക്കാർ മിക്കതും ഈ നൂറ്റി പത്തിൻ്റെ താഴെയോ അല്ലെങ്കിൽ നൂറ്റി അറുപതിൻ്റെ താഴെയുള്ള ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. ഒരു ഏകദേശം ഫാസ്റ്റിംഗ് ഷുഗർ ഒരു നൂറ്റി അമ്പതിൻ്റെ ഉള്ളിൽ, ഭക്ഷണത്തിന് ശേഷം ഒരു ഇരുന്നൂറിൻ്റെ താഴെ അങ്ങനെയൊക്കെയാണ്. പക്ഷെ അതിൻ്റെ മെയിനായിട്ടുള്ള പഠനങ്ങൾ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഫാസ്റ്റിംഗ് ഷുഗർ നൂറ്റി പത്തിൻ്റെ താഴെയും ഭക്ഷണത്തിന് ശേഷം നൂറ്റി അറുപതിൻ്റെ താഴെ പോയാലേ അല്ലെങ്കിൽ കിട്ടിയാലേ ഈ കോംപ്ലിക്കേഷൻസ് വരാണ്ടിരിക്കുള്ളൂ. മരുന്നുകൾ കഴിക്കുന്നുണ്ടാവും, ഇൻസുലിൻ കുത്തുന്നുണ്ടാവും, പക്ഷേ ഈ ഒരു ഫാസ്റ്റിംഗ് റേഞ്ച് ഈ നൂറ്റി പത്തിൻ്റെ താഴെയോ നൂറ്റി അറുപതിൻ്റെ താഴെയോ കിട്ടാറില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യതകൾ കൂടുതൽ. അപ്പോൾ കാലിൻ്റെ വ്രണങ്ങൾ കൂടുതലായിട്ട് വരുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒന്ന് ഒന്ന് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, കാലിൻ്റെ സ്പർശനശക്തി കുറവാകുമ്പോൾ, വെച്ചാൽ കാലിൻ്റെ ഞരമ്പുകളെ ബാധിക്കുമ്പോൾ നമ്മൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയും. അത് നമ്മുടെ കാലിൻ്റെ ഞരമ്പുകളെ ബാധിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു അസുഖമാണ്. പിന്നെ കാലിൻ്റെ രക്തക്കുഴലുകളെ ബാധിക്കുമ്പോൾ പെരിഫറൽ ഒക്ലൂസീവ് വാസ്കുലർ ഡിസീസ് എന്നും പറയും. അത് നമ്മുടെ കാലിൻ്റെ രക്തോട്ടം രക്തോ രക്തക്കുഴലുകളെ ബാധിക്കുമ്പോൾ ഉണ്ടാവണം. ഈ രണ്ട് കാരണം കൊണ്ടാണ് മെയിനായിട്ട് ഒരു ഡയബറ്റിക് രോഗിക്ക് അല്ലെങ്കിൽ ഒരു പ്രമേഹ രോഗിക്ക് വ്രണങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതൽ. അപ്പോൾ ഈ സെൻസേഷൻ കുറയുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ആൾക്കാർക്ക് അവർക്കൊരു മുറിവുണ്ടാവണത് അതിനെ പറ്റിയിട്ട് ഒരു അവബോധമില്ല. അല്ലെങ്കിൽ ഒരു മുറിവുണ്ടായി നമുക്ക് സാധാരണ രീതിയിൽ ഒരു സാധാരണ ഒരാൾക്ക് മുറിവുണ്ടായ ആ വേദന കാരണമാണ് നമ്മൾ പിന്നെ ആ ഭാഗം തൊടാറില്ല, അല്ലെങ്കിൽ ആ ഭാഗം ചവിട്ടി നടക്കില്ല. പക്ഷേ ഷുഗർ രോഗികൾക്ക് ഈ ഒരു സെൻസേഷൻ ഇല്ലാത്ത കാരണം അവർ ആ മുറിവിൻ്റെ മുകളിൽ ചവിട്ടി നടക്കും. അവർക്ക് അറിയണില്ല മുറിവുണ്ടാവണത്, വേദന അറിയണില്ല. അപ്പോൾ ചവിട്ടി നടന്ന് നടന്ന് മുറിവ് കൂടിയിട്ട് പിന്നെ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ വരുമ്പോൾ, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു വല്ല മണം വരുമ്പോൾ, അല്ലെങ്കിൽ ചോര കാണുമ്പോഴൊക്കെയാണ് മനസ്സിലാവുന്നത് ഒരു മുറിവുണ്ടെന്ന്. അപ്പോഴേക്കും നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ട രീതിയിലോ അല്ലെങ്കിൽ അതിൻ്റെ ചിലപ്പോൾ കടന്നു പോയിട്ടുണ്ടാവും ആ ഒരു സ്റ്റേജ്. പിന്നെ കാലിൻ്റെ രക്തക്കുഴലുകൾക്ക് ഷുഗർ ബാധിക്കുമ്പോൾ, കാലിൻ്റെ രക്തക്കുഴലുകൾക്ക് ഷുഗർ ബാധിക്കുമ്പോൾ മെയിനായിട്ട് കാലിലേക്കുള്ള വേദന വെച്ച് കാലിൻ്റെ മുട്ടിൻ്റെ താഴെയുള്ള വേദന ഭയങ്കര അസഹനീയമാവും. പിന്നെ കാലിലേക്കുള്ള ആ ഒരു സ്കിൻ കളർ ചേഞ്ചസ് ഒക്കെ ഒന്ന് മാറും, ഒരു കറുപ്പ് കളറും ഒരു വേറൊരു കളറായിട്ട് സ്കിന്ന് മാറും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ആൾക്കാർ കൂടുതലായിട്ട് അങ്ങനെ ശ്രദ്ധിക്കാറില്ല. പക്ഷേ കാലിലേക്കുള്ള രക്തോട്ടം കുറയുമ്പോൾ വ്രണങ്ങൾ വന്നു കഴിഞ്ഞാൽ മുറിവ് ഉണങ്ങാൻ ഭയങ്കര താമസമാണ്. അപ്പോൾ മെയിനായിട്ട് ഷുഗർ രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ അവരുടെ ഷുഗേഴ്സ് കൺട്രോൾ ചെയ്ത് കിട്ടണം. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഫാസ്റ്റിംഗ് ഷുഗർ നൂറ്റി പത്തിൻ്റെ താഴെയും ഭക്ഷണത്തിന് ശേഷം നൂറ്റി അറുപതിൻ്റെ താഴെയും കിട്ടണം. H B A one C പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. ഈ കഴിഞ്ഞ മൂന്ന് മാസത്തെ ഷുഗർ കൺട്രോൾ എത്രത്തോളം ഉണ്ടെന്ന് പറയുന്നൊരു ടെസ്റ്റ്. അത് നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള താഴെയുള്ളവർക്ക് ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൻ്റെ താഴെയും നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് ഏഴ് ശതമാനത്തിൻ്റെ താഴെയാണ് കിട്ടേണ്ടത്. ഈ രീതിയിൽ കിട്ടിയാലേ നമുക്ക് കോംപ്ലിക്കേഷൻസ് വരാണ്ടിരിക്കുള്ളൂ. പിന്നെ ഒരു ഷുഗറുള്ള ഒരാൾ, ഷുഗർ രോഗിയുള്ള ഒരാൾ അറ്റ്ലീസ്റ്റ് വർഷത്തിൽ ഒരിക്കലെങ്കിലും അവരുടെ ആ കാലിലേക്കുള്ള രക്തോട്ടം എത്രത്തോളം ഉണ്ട്, കാലിലേക്കുള്ള സ്പർശനശക്തി എത്രത്തോളം ഉണ്ടെന്ന് ചെയ്യേണ്ട ടെസ്റ്റുകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. മെയിനായിട്ട് നമ്മൾ കാലിലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ഒരു ഷുഗർ രോഗി എല്ലാ ദിവസവും കുളി കഴിയുമ്പോൾ കാലിൻ്റെ അടിഭാഗം വെച്ചാൽ പാദത്തിൻ്റെ അടിഭാഗം അല്ലെങ്കിൽ പാദത്തിൻ്റെ മോൾഭാ മോൾഭാഗം ആയാലും അത് നന്നായി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ കാലിൻ്റെ വെട ഈ വിരലുകളുടെ ഇടയിൽ വെള്ളം തങ്ങി നിൽക്കാണ്ട് നമ്മൾ നോക്കണം. വെള്ളം തങ്ങി നിന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ പ്രത്യേകിച്ച് നമ്മൾ മഴയത്തൊക്കെ നടക്കുമ്പോൾ ആൾക്കാർ ചെരുപ്പിട്ടും ചെരുപ്പിടാണ്ടിയും നടക്കുന്ന ആൾക്കാരുണ്ട്. നടക്കുമ്പോൾ ഈ വെള്ളത്തോടു കൂടി നമ്മൾ വീടിൻ്റെ ഉള്ളിലൊക്കെ നടക്കുകയോ അല്ലെങ്കിൽ പറമ്പിൽ പാടത്തൊക്കെ നടക്കുകയാണെങ്കിൽ ഈ വെൽ വിരലിൻ്റെ ഇടയിൽ ഈ വെള്ളം തങ്ങി നിന്നിട്ട് പൂപ്പൽ വരാനുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ പൂപ്പൽ വരുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ബാക്കി ഭാവിയിൽ വ്രണങ്ങളായിട്ട് മാറാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ എപ്പോൾ എപ്പോഴായാലും ഇപ്പോൾ കുളി കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിൽ കൂടെ നമ്മൾ നടന്ന് വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാലും ഒരു ഉണക്കത്തുണി എടുത്തിട്ട് ഈ കാലിൻ്റെ വിരലുകളുടെ ഇടയിൽ നന്നായി തുടച്ചെടുക്കണം. തുടച്ചെടുത്തിട്ട് അത് <clears throat> വെള്ളം ഇല്ലാണ്ട് നമ്മൾ നോക്കണം. അത് കുളി കഴിഞ്ഞാലും നമ്മൾ പുറത്ത് നടന്ന് വന്നു കഴിഞ്ഞാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്.
പിന്നെ നമ്മളുടെ സാധാരണ രീതിയിൽ ഷുഗർ രോഗികൾക്ക് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ സ്കിൻ ഭയങ്കര ഡ്രൈ ആയിരിക്കും. ഈ പെരിഫറൽ ന്യൂറോപ്പതി ഉള്ള കാരണം അവരുടെ സ്കിൻ ഭയങ്കര ഡ്രൈ ആയിരിക്കും. സ്കിൻ ഭയങ്കര ഡ്രൈ ആവുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ചൊറിച്ചിൽ വരും, നമ്മൾ മാന്തും പൊട്ടും, അവിടെ നിന്ന് വ്രണങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഷുഗർ രോഗികൾ സാധാരണ രീതിയിൽ അവർ കുളി കഴിയുമ്പോൾ നമ്മളുടെ ഈ ഡ്രൈ ആയിട്ടുള്ള ഭാഗത്ത് വെച്ചാൽ കാലിൻ്റെ വിരലുകളുടെ ഇടയിൽ ഒരിക്കലും ഓയിൻമെൻറ്റുകളോ ക്രീമുകളോ ഒന്നും തേക്കാൻ പാടില്ല. വെച്ചാൽ പൂപ്പൽ വരാനുള്ള സാധ്യതകൾ ഭയങ്കര കൂടുതലാണ്. പക്ഷേ ബാക്കി സ്ഥലത്ത് വെള്ളം നമ്മൾ തുടച്ച് കളയരുത്. അത് വെറുതെ ഒരു തുണി കൊണ്ടോ അല്ലെങ്കിൽ തോർത്തുകൊണ്ടോ ഒപ്പിയെടുക്കുക. ഒപ്പിയെടുത്തിട്ട് ആ ചെറിയ നനവോട് കൂടി വേണം നമ്മൾ എന്തെങ്കിലും ക്രീമുകളോ അല്ലെങ്കിൽ വാസലിനോ അങ്ങനെ എന്തെങ്കിലും തേക്കുക. അപ്പോൾ നമ്മുടെ ആ മോയ്സ്ചർ കാലിൽ നിലനിൽക്കും. നിലനിൽക്കുമ്പോൾ നമുക്ക് വ്രണങ്ങൾ അല്ലെങ്കിൽ മാന്താനോ അല്ലെങ്കിൽ ചൊറിച്ചിൽ വരാനുള്ള സാധ്യതകൾ കുറവാണ്. അങ്ങനെ നമുക്ക് വ്രണങ്ങൾ വരാണ്ട് തടയാൻ പറ്റും. പിന്നെ സാധാരണ രീതിയിൽ ഷുഗർ രോഗികളായാലും ബാക്കി ഏത് രോഗികളായാലും ഈ പൊടിക്കൈ ചികിത്സകൾ ഭയങ്കരമായിട്ട് നമ്മുടെ നാട്ടിൽ ഉള്ളൊരു സംഭവമാണ്. ഒരു വ്രണം വന്നു കഴിഞ്ഞാൽ ആദ്യം കുറച്ച് മഞ്ഞളിട്ട് നോക്കും, അല്ലെങ്കിൽ കുറച്ച് മുറിവെണ്ണ ഇട്ട് നോക്കും, അല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളത്തിൽ അല്ലെങ്കിൽ ഉപ്പുവെള്ളത്തിൽ മുക്കി വെക്കും. ഷുഗർ രോഗികൾ ഇങ്ങനത്തെ ചികിത്സകളൊന്നും ചെയ്യാൻ പാടില്ല. ഒന്ന്, അവർ ഒന്നുകിൽ ഈ വ്രണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വിദഗ്ധമായുള്ള അവരുടെ ഒന്നുകിൽ ഫാമിലി ഡോക്ടറിനെയോ അല്ലെങ്കിൽ ഫിസിഷ്യനെയോ അല്ലെങ്കിൽ സർജനെ ആരെങ്കിലും കാണിച്ച് അതിൻ്റേതായിട്ടുള്ള പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അത് മെയിനായിട്ട് അതിനെ മുറിവ് ഉണക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ തുടക്കത്തിൽ തന്നെ ചെയ്യണം. മിക്കതും രോഗികൾ അല്ലെങ്കിൽ പ്രമേഹ രോഗികൾ ആദ്യം അവരുടേതായിട്ടുള്ള രീതിയിൽ ചികിത്സ ചെയ്യും. അത് കഴിഞ്ഞിട്ടൊരു നാട്ടുവൈദ്യമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ചികിത്സ ചെയ്യും. പിന്നെ അവസാനം ആ ഒരു ഇൻഫെക്ഷൻ കൺട്രോൾ ആവാത്ത രീതിയിൽ വരുമ്പോഴാണ് ഒരു ഡോക്ടറിൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോഴേക്കും നമുക്ക് ചെയ്യേണ്ട രീതിയിലുള്ള എല്ലാം ഇൻ്റർവെൻഷൻസോ അല്ലെങ്കിൽ എല്ലാം ചികിത്സകളും ഓൾമോസ്റ്റ് മറികടന്നിട്ടുണ്ടാവും. അപ്പോഴാണ് നമുക്ക് ഈ കാല് മുറിക്കേണ്ട അവസ്ഥയിലേക്കൊക്കെ പോണ്ടി വരുന്നത്. അപ്പോൾ കുറച്ച് നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു മുറിവാണെങ്കിലും പോലും, ഇപ്പോൾ ചില മിക്കതും ഒരു നഖം വെട്ടിയുള്ളൊരു മുറിവായിരിക്കും, പക്ഷേ അത് അവർക്കറിയണില്ല ഈ പെരിഫറൽ ന്യൂറോപ്പതി അവർക്കുണ്ടോ അല്ലെങ്കിൽ കാലിലേക്കുള്ള രക്തോട്ടം കുറവുണ്ടോ എന്ന് അവർ അറിയണില്ല. ഈ രക്തോട്ടം കുറവുള്ള കാരണം മുറിവുകൾ എന്ത് ചെയ്താലും ഉണങ്ങില്ല. അപ്പോൾ നമ്മൾ ആ രക്തോട്ടം വർദ്ധിപ്പിച്ചതിന് ശേഷം അല്ലെങ്കിൽ അതിൻ്റെ രീതിയിലുള്ള മരുന്നുകൾ കഴിച്ചതിന് ശേഷമേ ആ മുറിവുകൾ ഉണങ്ങുള്ളൂ. അപ്പോൾ ഈ ഒരു അവബോധം ഷുഗറുള്ള രോഗികൾക്ക് അറിയണം. അപ്പോൾ അവരത് അറ്റ്ലീസ്റ്റ് വർഷത്തിലൊരിക്കലും അവരുടെ പെരിഫറൽ ന്യൂറോപ്പതി സ്റ്റേറ്റസും ഈ പെരിഫറൽ ഒക്ലൂസീവ് വാസ്കുലർ സ്റ്റേറ്റസും നമ്മൾ ശ്രദ്ധിക്കണം, അത് പരിശോധിക്കണം. ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ അത് എത്ര പെട്ടെന്ന് അതിൻ്റെ ചികിത്സ എടുക്കാനും അത് ചികിത്സ എടു എത്രത്തോളം വേഗത്തിൽ എടുക്കണോ അത്ര വേഗം നമ്മുടെ മുറിവ് ഉണങ്ങാനും പിന്നെ ഭാവിയിൽ കാല് മുറിക്കേണ്ട അവസ്ഥയിലേക്ക് പോവാണ്ടും നമുക്ക് നോക്കാം. ചെറു വ്രണങ്ങളായാലും നമ്മളത് എത്ര പെട്ടെന്ന് ശ്രദ്ധിച്ച് ഒരു ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോവുക, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. എന്നാലേ നമുക്ക് ഭാവിയിൽ നമ്മളുടെ കാലുകളും കൈകളൊക്കെ നമുക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ.